ഭാരതാംബ വിഷയത്തിൽ ഗവർണർക്ക് മന്ത്രിസഭയുടെ കത്ത് വിമർശിച്ച് കെ.സി. വേണുഗോപാൽ. കാവി പതാകയേന്തിയ ഭാരതാംബ വിഷയത്തിൽ എതിർപ്പിനുള്ള കാരണം വിശദീകരിച്ചുകൊണ്ടാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് സംസ്ഥാന മന്ത്രിസഭ കത്ത് നൽകിയത്. സാമുദായികമോ സാമൂഹികമോ ആയ പരിഗണനകൾ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല. 1947-ലെ ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചയെ ഉദ്ധരിച്ചാണ് കത്തിൽ സർക്കാരിന്റെ വിശദീകരണം. ഔദ്യോഗികമായി പൊതുപരിപാടിയിൽ ത്രിവർണ പതാക മാത്രമേ പാടുള്ളൂ. മറ്റേത് ചിഹ്നവും ദേശീയ പതാകയും ദേശീയ ചിഹ്നത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ദേശീയ ചിഹ്നവും ദേശീയ പതാകയും ഉറപ്പാക്കണം. ഇത് സംബന്ധിച്ച് ഗവർണർ രാജ്ഭവൻ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകണമെന്നും സർക്കാർ അറിയിച്ചു. വിഷയത്തിൽ എതിർപ്പറിയിച്ച് കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ഗവർണർ കത്തയച്ചിരുന്നു. തുടർന്നാണ് സർക്കാർ ഗവർണർക്ക് കത്ത് നൽകിയത്. ആർഎസ്എസ് പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം രാജ്ഭവനിൽ ഉപയോഗിക്കുന്നതിലെ വിയോജിപ്പറിയിച്ചുള്ളതാണ് കത്ത്. എന്നാൽ കത്ത് നൽകിയതിലെ അപാകത ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് കെ.സി. വേണുഗോപാൽ രംഗത്തെത്തി. മുഖ്യമന്ത്രി കത്ത് നൽകേണ്ടത് ഗവർണർക്കല്ല എന്നും ഗവർണർമാരെ നിയമിക്കുന്ന രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമാണെന്ന് കെ.സി. വിമർശിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇവിടെ ഇരട്ടച്ചങ്കൊക്കെ ഉണ്ടാകുമെന്നും പക്ഷേ മോദിയുടെ മുന്നിലെത്തുമ്പോൾ മുട്ടുവിറയ്ക്കുമെന്നും കെ.സി. വേണുഗോപാൽ പരിഹസിച്ചു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമൊക്കെ എവിടെ പോയെന്ന് ലാവ്ലിൻ കേസ് അടിസ്ഥാനപ്പെടുത്തി കെ.സി. ചോദിച്ചു. എന്തിനാണ് തൃശൂർ പൂരം കലക്കിയതെന്നും തൃശൂരിൽ ബിജെപിക്ക് സീറ്റുണ്ടാക്കി കൊടുത്തത് ആരാണെന്നും കെ.സി. വേണുഗോപാൽ ചോദിച്ചു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎക്ക് സ്വീകരണം നൽകുന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു കെ.സി. പിണറായിയെ കടന്നാക്രമിച്ചത്. ഭാരതാംബ വിവാദത്തിൽ ഈ ഗവർണറെ മാറ്റണമെന്ന് പറയാൻ പിണറായിക്ക് ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. കണ്ണിൽ പൊടിയിടാൻ കത്ത് കൊടുത്തിട്ട് കാര്യമില്ല എന്നും ഈ കൂട്ടുകെട്ട് എല്ലാവർക്കും മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി കത്തെഴുതേണ്ടത് ഗവർണർക്കല്ല, ഗവർണർമാരെ നിയമിക്കുന്ന രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമാണ്. അതിന് ധൈര്യമുണ്ടോ എന്നും കെ.സി. വേണുഗോപാൽ ചോദിച്ചു.